നമ്മുടെ ശരീരത്തിൽ എല്ലാ ദിവസവും എത്രയോ അധികം വേസ്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അടിഞ്ഞുകൂടുന്നുണ്ട്. ഇതിനെയെല്ലാം തന്നെ നീക്കുവാനും നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കുവാനും ഉള്ള സംവിധാനങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ട്. അതിൽ വളരെ ഒരു വലിയ പങ്ക് വഹിക്കുന്നതാണ് നമ്മുടെ കിഡ്നി എന്ന് പറയുന്ന ഒരു അവയവം. ഈ ഒരു അവയവം വളരെ ചെറിയ രൂപത്തിലുള്ള ഒരു പയറിൻ്റെ ആകൃതിയിലുള്ള, ബീൻ ഷേപ്ഡ് എന്ന് പറയും, ഒരു പയറിൻ്റെ ആകൃതിയിലുള്ള ഒരു തരം ഓർഗനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവം തന്നെയാണ് ഈ കിഡ്നി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം ഇരുന്നൂറോളം ലിറ്റർ രക്തം അത് ഫിൽട്ടർ ചെയ്തെടുത്ത് അതിലുള്ള വേസ്റ്റുകളെല്ലാം പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു ഓർഗനാണ് ഈ ഒരു കിഡ്നി എന്ന് പറയുന്നത്. വെറും വേസ്റ്റുകൾ പുറന്തള്ളുവാൻ മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ആസിഡ് ബാലൻസ്, പലതരം ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്, അങ്ങനെ പലതരം പ്രവർത്തനങ്ങളാണ് ഈ ഒരു ചെറിയ അവയവത്തിനുള്ളത്. ഈ ഒരു കിഡ്നിക്ക് വരുന്ന പലതരം ഡിസീസുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി കാരണം വരുന്ന രോഗം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ഇതിനെങ്ങനെയെല്ലാം തരണം ചെയ്യാം, എന്തെല്ലാം സ്റ്റേജസ് ആണുള്ളത്, എന്തെല്ലാം ഭക്ഷണ രീതികളാണ് നമ്മൾ മാറ്റേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. സാധാരണഗതിയിൽ കിഡ്നി എന്ന് പറയുന്ന ഈ ഒരു അവയവം നമ്മൾ ഒരു ക്രിയാറ്റിനിൻ, നമ്മുടെ ബ്ലഡ് റിപ്പോർട്ടിൽ ക്രിയാറ്റിനിൻ അധികമാണ് എന്ന് കാണുമ്പോൾ പലപ്പോഴും നമ്മൾ പേടിക്കാറുണ്ട്. ക്രിയാറ്റിനിൻ അധികമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പലപ്പോഴും എക്സസൈസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നന്നായിട്ട് അത്ലറ്റ്സ് ആയിട്ടുള്ളവർ, നന്നായിട്ട് കായികമായിട്ട് ശരീരം അനങ്ങി പണി പണിയെടുക്കുന്നവർ അല്ലെങ്കിൽ നല്ല സ്പോർട്സ് ചെയ്യുന്നവരെല്ലാം അധികമായിട്ട് പ്രോട്ടീനുകൾ കഴിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ധാരാളമായിട്ട് ചിക്കൻ അല്ലെങ്കിൽ പ്രോട്ടീനുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ, പയറ്, കടലവർഗ്ഗങ്ങൾ, ഇതേപോലെ തന്നെ പാല്, മുട്ട, ഇതെല്ലാം കഴിക്കുമ്പോൾ പ്രോട്ടീൻ അധികമായിട്ടും ഒഴിവാവുന്നുണ്ട്, നമ്മുടെ മൂത്രത്തിൽ തന്നെ അത് ഒഴിവാവുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് മാത്രം നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിയത് കൊണ്ട് മാത്രം നമ്മൾക്ക് നമ്മളൊരു കിഡ്നി രോഗിയാണ് എന്നുള്ളതിൻ്റെ ഭയം വേണ്ടതില്ല. നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കുറച്ച് ടെസ്റ്റുകളാണ് സിസ്റ്റാറ്റിൻ സി, അതേപോലെ തന്നെ ഇ ജി എഫ് ആർ എന്ന് പറയുന്ന എസ്റ്റിമേറ്റഡ് ഗ്ലോബുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഒരു അരിപ്പ പോലെയാണ്, ഒരു ഫിൽറ്ററാണ്. നമ്മുടെ രക്തം അതിലൂടെ യഥേഷ്ടം കടന്നു പോവുകയും അതിൽ വരുന്ന വലിയ വലിയ അശുദ്ധികൾ അല്ലെങ്കിൽ വേസ്റ്റുകൾ, വലിയ മോളിക്യൂൾസ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു അശുദ്ധി ആയിക്കോളണം എന്നില്ല, നമ്മുടെ ശരീരത്തിൽ അളവിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കാം. നല്ല കാര്യങ്ങൾ തന്നെ അളവിലും കൂടുതലായതുകൊണ്ട് പുറന്തള്ളപ്പെടുന്നതായിരിക്കാം. അപ്പോൾ ഇതെല്ലാം ഫിൽട്ടർ ചെയ്ത് എടുത്ത് മൂത്രത്തിലൂടെ നമ്മുടെ യൂറിനേഷനിലൂടെ ഒഴിപ്പിച്ച് കളയുന്നതാണ് കിഡ്നി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫിൽട്രേഷൻ എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ടെസ്റ്റാണ് ഈ ഇ ജി എഫ് ആർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. അതിൻ്റെ കണക്ക് വെച്ച് ഓരോ സ്റ്റേജുകളിലായിട്ടാണ് കിഡ്നി രോഗത്തെ അല്ലെങ്കിൽ കിഡ്നിയുടെ എഫിഷ്യൻസി, കിഡ്നി എത്രത്തോളം ആരോഗ്യപ്രദമാണ് അല്ലെങ്കിൽ എത്രത്തോളം ആരോഗ്യമുണ്ട് നമ്മുടെ കിഡ്നിക്ക് എന്നുള്ളത് അളവെടുക്കുന്നത്. അപ്പോൾ ഇ ജി എഫ് ആർ എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് വരെ ഉള്ള അളവാണെങ്കിൽ അത് സ്റ്റേജ് വൺ എന്ന് പറയുന്ന ഒരു കിഡ്നിക്ക് ചെറുതായിട്ട് കുറച്ച് കോട്ടങ്ങൾ വരുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഈ സ്റ്റേജ് വൺ അതേപോലെ തന്നെ സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ, ഇത് മൂന്നും തന്നെ ഈ ഒരു മൂന്ന് സ്റ്റേജുകൾ നമ്മൾക്ക് തിരിച്ചു പോകാൻ പറ്റുന്നതാണ്. നമ്മുടെ കിഡ്നിയെ മുന്നോട്ട് മുന്നേ ഉണ്ടായിരുന്ന ഒരു ആരോഗ്യസ്ഥിതിയിലോട്ട്, പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ ആ ഒരു നമ്മൾ കണ്ടുപിടിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഉടനെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ അതേപോലെ തന്നെ നമ്മുടെ ആഹാര രീതിയിൽ പലതരം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഈ ഈ സ്റ്റേജ് ഫോർ അതേപോലെ തന്നെ സ്റ്റേജ് ഫൈവ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലോട്ട് തിരിച്ചു പോകാൻ പറ്റില്ലെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ അതിലും കൂടുതൽ വഷളാവാതെ നമ്മുടെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് തീരെ ലോ ആവാതെ നമ്മൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ നമ്മൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാം, നമ്മൾക്ക് ഇനിയും കൂടുതൽ ഡാമേജ് ആവാതെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നയൻറ്റി വരെയുള്ള E G F R levels എല്ലാം സ്റ്റേജ് വൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് നമ്മൾ എടുക്കുന്നത്. ഇത് മുപ്പത് ടു അറുപതാണെങ്കിൽ E G F R estimated glomerular filtration rate ആണെങ്കിൽ സ്റ്റേജ് ത്രീ ആവുന്നുണ്ട്. പതിനഞ്ച് ടു മുപ്പതാണെങ്കിൽ സ്റ്റേജ് ഫോർ, അതേപോലെ തന്നെ പതിനഞ്ചിലും താഴെയാണെങ്കിൽ E G F R levels പതിനഞ്ചിലും താഴെയാണെങ്കിൽ സ്റ്റേജ് ഫൈവ് ആണ്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണ്. നമ്മൾ പലപ്പോഴും കിഡ്നി ഡാമേജ് ആയതിനു ശേഷം വളരെ എവിഡൻ്റ്ലി നമ്മുടെ ശരീരം ഒട്ടാകെ തന്നെ അത് കാണിക്കുകയും അതേപോലെ തന്നെ ആ ക്ഷീണം നമ്മൾ തീരെ അവശ നിലയിൽ ആവുകയും ചെയ്യുന്ന ഒരു ഓർഗനാണ് കിഡ്നി. ബാക്കിയുള്ള ഏതൊരു ഓർഗനാണെങ്കിലും അത് വീക്കാണെങ്കിൽ പോലും അത്രക്കും പുറത്തോട്ട് കാണിക്കാറില്ല. ഉള്ളിലുള്ള അവയവങ്ങളാണെങ്കിൽ പുറത്തോട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കാറില്ല. പക്ഷേ കിഡ്നിയിൽ എന്ത് ഡാമേജ് വന്നാലും അത് പെട്ടെന്ന് തന്നെ നമ്മുടെ പുറത്തോട്ടുള്ള കുറച്ച് സൈൻസ് ആൻഡ് സിംറ്റംസ്, കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്നുള്ളത് നമ്മൾക്കൊന്ന് കാണാം. Stage one and stage two നമ്മൾ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മുടെ മൂത്രത്തിൽ കുറച്ച് പതപ്പ്, അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പഞ്ചൻ സ്മെൽ എന്ന് പറയും, ഒരു കുത്തുന്ന ഒരു തരത്തിലുള്ള ദുർഗന്ധം, അതേപോലെ തന്നെ വളരെ മഞ്ഞ കളറിലുള്ള ഒരു കളർ ഡിസ്കളറേഷൻ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഒരു ഫസ്റ്റ് ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേജിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ ജി എഫ് ആർ ലെവൽ ഒരു സിക്സ്റ്റി ടു നയൻറ്റി ആണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഡയറ്റിൽ, അത് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്, ഡയറ്റിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മാറ്റിയാൽ തന്നെ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതും കിഡ്നിയെ പൂർണ്ണ രൂപത്തിൽ തന്നെ നല്ല ആരോഗ്യ സ്ഥിതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. സ്റ്റേജ് ത്രീ ആണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു മുപ്പത് ടു അറുപതാണ് ഈ ജി എഫ് ആർ ലെവൽസ് എന്നെങ്കിൽ അപ്പോൾ കണ്ടുവരുന്നതാണ് നമ്മുടെ ഈ കണ്ണിൻ്റെ അടിഭാഗത്ത് തൂങ്ങിക്കിടക്കുന്ന എഡിമ എന്ന് പറയും. എന്ന് വെച്ചാൽ നീര് കെട്ടുന്നത്, ജലത്തിൻ്റെ അംശം, വെള്ളത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നതും ഈ ഒരു ബാഗി ഐലിഡ്സ് എന്ന് പറയും, ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള നമ്മുടെ ലോവർ ഐലിഡ്സ് ഇവിടെ വളരെ വീർത്ത് അല്ലെങ്കിൽ നീർക്കെട്ടുള്ള പോലെ നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രഷർ, ബ്ലഡ് പ്രഷർ അധികമാണ്, അല്ലെങ്കിൽ കാലിൻ്റെ താഴ്ഭാഗത്തുള്ള നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ്, നെരിയാണി ഭാഗത്തുള്ള അല്ലെങ്കിൽ താഴോട്ടുള്ള ഭാഗത്തോട്ട് നീർക്കെട്ട്, അത് പിറ്റിംഗ് എഡിമ എന്ന് പറയും. നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ചെറിയൊരു ഗ്രൂവ്, ഒരു കുഴി ഫോം ആവുകയും അത് കുറച്ച് സമയത്തിന് ശേഷമാണ് അത് തിരിച്ചു വരുന്നത്. അപ്പോൾ പിറ്റിംഗ് എഡിമ ഉണ്ട്, അവിടെ എല്ലായിടത്തും നീർക്കെട്ടുണ്ട്. അതേപോലെ തന്നെ അനീമിയ, പലപ്പോഴും നമ്മൾ അനീമിയ ഉള്ളവരെല്ലാം കൂടുതലും അയൺ എടുക്കാൻ നോക്കും, അല്ലെങ്കിൽ ഡീവേമിങ് പലപ്പോഴും വിരശല്യം കാരണമാണെന്നെല്ലാം വിചാരിക്കാറുണ്ട്. അപ്പോൾ അനീമിയയുടെ ഒരു വേറെ ഒരു വശമാണ് കിഡ്നി ഡിസീസ്. കിഡ്നി ആരോഗ്യപ്രദമല്ലാത്തത് കാരണം പലപ്പോഴും അനീമിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എറിത്രോപോയറ്റിൻ എന്ന് പറയുന്ന പുതിയതായിട്ടുള്ള രക്തകോശങ്ങൾ ഉണ്ടാക്കുവാനുള്ള ഒരു ഹോർമോൺ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ്? കിഡ്നി, കിഡ്നിയുടെ മുകളിലുള്ള ഗ്രന്ഥികളിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്, ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ വരുന്ന ഒരു ഡാമേജ് കാരണം അനീമിയ വര വരാനുള്ള, രക്തക്കുറവ് വരാനുള്ള സാധ്യതകളും സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സ്റ്റേജ് ത്രീയിൽ നമ്മൾ കുറച്ച് കാണപ്പെടുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. സ്റ്റേജ് ഫോർ ആൻഡ് ഫൈവ്, നാലും അഞ്ചും സ്റ്റേജുകൾ എത്തുമ്പോഴേക്കും വളരെയധികം ക്ഷീണിതരാവുകയും അതേപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂടുക, പാൽപിറ്റേഷൻ എന്ന് പറയും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എന്തൊരു ഒരു സ്റ്റെപ്സ് കയറുമ്പോഴേക്കും നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഹൃദയം ഇടിക്കുന്നത്, അതേപോലെ തന്നെ ബ്രെത്ത്ലെസ്നെസ്, നമ്മൾക്കൊരു ശ്വാസം കിട്ടാതെ ഒരു അവസ്ഥ വരുന്നത്, അതേപോലെ തന്നെ ഈ ഒരു സ്റ്റേജ് ഫോർ ആൻഡ് ഫൈവ് മുന്നേ പറഞ്ഞ പോലെ തന്നെ വളരെ റെയറാണ് നമ്മൾക്കത് തിരിച്ചു കൊണ്ടുപോകുന്നത്. മുന്നത്തെ ഒരു അവസ്ഥ, ആരോഗ്യാവസ്ഥയിലോട്ട്, കിഡ്നിയുടെ ഒരു ആരോഗ്യാവസ്ഥയിലോട്ട് കൊണ്ടുപോകുന്നത് വളരെ റെയറാണ്. എന്നാലും സാധ്യമാണ് എന്ന് വളരെ ഒരു ചുരുങ്ങ ചുരുക്കത്തിലുള്ള ഒരു പെർസെൻറ്റേജ് മാത്രമാണ്. എന്നാലും ആ ഒരു സമയത്ത് നമ്മൾ വളരെയധികം നന്നായിട്ട് ബോഡീനെ ടേക്ക് കെയർ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് ശരീരം ഒട്ടാകെ നീർക്കെട്ട് വരുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ വയറ് ഭാഗത്തുള്ള അസൈറ്റിസ് എന്ന് പറയും. ആ ഒരു രീതിയിൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ, ഭയങ്കരമായിട്ട് ശരീരം ഒരു തരി പോലും നമ്മുടെ ശരീരത്തിലുള്ള ഫ്ലൂയിഡ്സിന് അല്ലെങ്കിൽ ജലാംശത്തെ പുറംതള്ളാൻ സമ്മതിക്കാതെ എല്ലാറ്റിനെയും തന്നെ പിടിച്ചു വെക്കുന്ന ഒരു രീതിയിൽ അതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി കെട്ടിക്കിടക്കുകയും എഡിമ എന്ന് പറയുന്ന നീർക്കെട്ട് എല്ലായിടത്തിലും വരികയും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ശ്വാസമുട്ട്, അതേപോലെ തന്നെ സി ഒ പി ഡി, നമ്മുടെ ലങ്സിൽ, നമ്മുടെ ശ്വാസകോശത്തിൽ വരുന്ന നീർക്കെട്ട് കാരണം നമുക്ക് ബ്രീത് ചെയ്യാൻ പറ്റാത്ത, ശ്വാസം എടുക്കാൻ പറ്റാത്ത കുറച്ച് അവസ്ഥകൾ വരുന്നത്, ആ ഒരു ജലാംശത്തിൽ ബാക്ടീരിയകൾ ഉണ്ടാവുന്നത്, അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷൻസ് വരുന്നത് ഒക്കെ വളരെയധികം കാണപ്പെടുന്നതാണ്. ഈ ഒരു കിഡ്നി ഡിസീസ് കാരണം പലപ്പോഴും നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാവുകയും രോഗപ്രതിരോധ ശക്തി വളരെ ലോ ആവുകയും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നീർക്കെട്ട്, അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, വളരെ ഹൈ ബി പി, നമ്മുടെ ബ്ലഡ് പ്രഷർ വളരെ അധികമായിരിക്കും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഈ ഒരു ഫോർ ആൻഡ് ഫൈവ് സ്റ്റേജസിൽ നമ്മൾ കാണപ്പെടാറുള്ളത്. അപ്പോൾ കിഡ്നി ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ഏറ്റവും ആദ്യം നമ്മളൊരു വില്ലനായിട്ട് കാണുന്നത് ആരെയാണ്? പ്രോട്ടീനെയാണ്. കാരണം നമ്മുടെ മൂത്രത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്താണ്? പ്രോട്ടീൻ എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളതാണ്, എത്രത്തോളം ലീക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതല്ല ഇവിടെ വരുന്നൊരു പ്രശ്നം. നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത് കിഡ്നിയല്ല. ഏറ്റവും രണ്ട് വലിയ വില്ലന്മാരെന്ന് പറയുന്നത് ഒന്ന് ഹൈ ബ്ലഡ് ഷുഗർ, അധികമായിട്ടുള്ള മധുരം, അതേപോലെ തന്നെ അധികമായിട്ടുള്ള പ്രഷർ, ഹൈ ബ്ലഡ് പ്രഷർ. ഇത് രണ്ടുമാണ് ശരിക്കും നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത്. നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത് ഇത് രണ്ടുമാണ് ഏറ്റവും ആദ്യം. അതിനുശേഷം അപ്പോൾ ഈ ഒരു ഫിൽറ്ററിലൂടെ പിന്നെ പ്രോട്ടീൻ ലീക്ക് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് ഒരു കുറ്റമല്ല, പക്ഷെ പ്രോട്ടീൻ കാരണമല്ല ഇവിടെ ഡാമേജ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഹൈ ബ്ലഡ് ഷുഗറും ഹൈ ബ്ലഡ് പ്രഷറുമാണ് ഏറ്റവും വലിയ രണ്ട് കാരണങ്ങൾ. ഇതല്ലാതെ പലപ്പോഴും ഇൻഫെക്ഷൻസ് വരാം, വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, അതേപോലെ തന്നെ കുറച്ച് റെയർ കേസായിട്ട് അധികമായിട്ട് നമ്മൾ എടുക്കുന്ന മെഡിസിൻസ് കാരണം, ഭയങ്കരമായിട്ട് എടുക്കുന്ന പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ മറ്റു സ്റ്റിറോയിഡുകൾ എല്ലാം അധികമായിട്ട് ഇവിടെ വരുന്നൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ വക മരുന്നുകൾ എടുക്കുന്നത് വെറും ഇരുപത് ശതമാനമാണ് പ്രിസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നത് വെറും ഇരുപത് ശതമാനമാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സർവേ എന്ന് പറയുന്നത്. എൺപത് ശതമാനവും നമ്മുടെ ഇഷ്ടത്തിന് പോയി എടുക്കുന്ന തരത്തിലാണ് ഈ ഒരു കാലഘട്ടത്തിൽ വരുന്ന സർവേ എല്ലാം തന്നെ പറയുന്നത്. എൺപത് ശതമാനവും ഈ വക പ്രിസ്ക്രിപ്ഷൻ വേണ്ട ഡ്രഗ്സ് പോലും അല്ലെങ്കിൽ മരുന്നുകൾ പോലും എൺപത് ശതമാനവും ആരുടെയും സമ്മതമില്ലാതെ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ഇല്ലാതെ ഒരു മെഡിക്കൽ സപ്പോർട്ട് ഇല്ലാതെയാണ് എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദുരുപയോഗം തന്നെയാണ് ഇവിടെ വരുന്ന ഒരു കിഡ്നി ഡിസീസിലോട്ട് അല്ലെങ്കിൽ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്ന തരത്തിലോട്ട് ലീഡ് ചെയ്യുന്നത്. പിന്നെ വളരെ റെയർ ആയിട്ട് കാണപ്പെടുന്നതാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കോശങ്ങൾ തന്നെ, നമ്മുടെ സ്വന്തം പ്രതിരോധ കോശങ്ങൾ തന്നെ നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത്. അത് ഏതൊരു തരത്തിലുമാവും. പലപ്പോഴും ആമവാതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഓട്ടിസം അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കാരണം വരുന്ന നടുവേദന, ഇങ്ങനെ പലതരത്തിലുണ്ട്. ഏതൊരു അവയവത്തിനെയാണ് അല്ലെങ്കിൽ ഏതൊരു ഭാഗത്തിനെയാണ് നമ്മുടെ ശരീരം അറ്റാക്ക് ചെയ്യാൻ ചൂസ് ചെയ്യുന്നത് നമ്മൾക്ക് പറയാൻ പറ്റുന്നില്ല. എന്നാലും പലപ്പോഴും I G A nephropathy അല്ലെങ്കിൽ I G E കാരണം വരുന്ന കിഡ്നി ഡാമേജ് ഇതെല്ലാം പലപ്പോഴും കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഒരു വില്ലനായിട്ട് കാണുന്നത് എന്തിനെയാണ്? പ്രോട്ടീനിനെയാണ്. പലപ്പോഴും ഈ പ്രോട്ടീൻ തന്നെയാണ് നമ്മുടെ കിഡ്നിക്ക് രക്ഷകനായിട്ട് തിരിച്ചു വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു മെഡിസിനായി യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ അതിനെ വില്ലനായി കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡാമേജ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നത് നമുക്ക് പലപ്പോഴും ഒരു മെഡിസിനായി വരുന്ന ഒരു കാര്യത്തെയാണ്. അപ്പോൾ എന്തെല്ലാം ഭക്ഷണ രീതികളാണ് നമ്മൾ ഓരോ സ്റ്റേജിലും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം ഈ ഈ പറയുന്നതെല്ലാം തന്നെ ഒരു റഫായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് ആണ്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഒരു ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ, എക്സ്പേർട്ടോടെ ഗൈഡൻസിൽ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഈ പറയുന്ന എല്ലാം തന്നെ ഒരു റഫ് ഗൈഡ് ലൈനാണ്. നമ്മൾക്ക് ഒരു റഫായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നു. കാരണം ഓരോ വ്യക്തികളും ഒരു യുണീക്ക് വ്യക്തികൾ തന്നെയാണ്. അവരിൽ വരുന്ന മാറ്റങ്ങൾ പലതും പലതുമായിരിക്കാം. അപ്പോൾ ഈ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലാതെ സ്പെസിഫിക് ആയിട്ട് വല്ലതും കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് ടെസ്റ്റുകൾ ചെയ്ത് അതിനനുസരിച്ച് വേണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താൻ. അപ്പോൾ ഈ പറയുന്നതെല്ലാം തന്നെ ഒരു റഫ് ഗൈഡ് ലൈനാണ്. അപ്പോൾ stage one and stage two എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വരുമ്പോൾ നമ്മൾ കഴിക്കേണ്ടത് അധികം പ്രോട്ടീൻസ് തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന ഷുഗർ ആണ് ഈ damaging factor. High blood sugar ആണെങ്കിൽ ആ ഒരു പ്രമേഹത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുകയും അധികമായിട്ട് അന്നജം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കുറക്കുകയും നന്നായിട്ട് പ്രോട്ടീൻസ് ഉള്ള ഫുഡ് കഴിക്കുകയും വേണം. സ്റ്റേജ് വൺ ആൻഡ് ടൂവിൽ നന്നായിട്ട് നമുക്ക് പ്രോട്ടീൻസ് കഴിക്കാവുന്നതാണ്. പലപ്പോഴും ഉടനെ തന്നെ ചിക്കൻ, അതേപോലെ തന്നെ മുട്ട, അതേപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ മാറ്റി വെക്കുന്നൊരു സ്ഥിതിയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ആ ഒരു സമയത്ത് നന്നായിട്ട് പ്രോട്ടീൻസും കഴിക്കണം. അതേപോലെ തന്നെ നല്ല കൊഴുപ്പുകൾ എന്ന് വെച്ചാൽ വെണ്ണ, നെയ്യ് അല്ലെങ്കിൽ നട്ട്സ്, അതേപോലെ തന്നെ തേങ്ങ, വെളിച്ചെണ്ണ, ഇതെല്ലാം നല്ല ഫാറ്റ്സാണ്. അപ്പോൾ നല്ല കൊഴുപ്പുകൾ നന്നായിട്ട് കഴിക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, ആരോഗ്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് പ്രോട്ടീൻസും ഫാറ്റ്സും. അപ്പോൾ സ്റ്റേജ് വൺ ആൻഡ് ടൂവിൽ നമ്മൾ നന്നായിട്ട് പ്രോട്ടീൻസും ഫാറ്റ്സും നന്നായിട്ട് എടുക്കുകയും അതേപോലെ തന്നെ ഷുഗേഴ്സിനെ കുറയ്ക്കുകയും, ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത് ഹൈ ബ്ലഡ് പ്രഷർ ആണെങ്കിൽ അതിനുള്ള മരുന്നുകൾ എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡയറ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ബീട്രൂട്ട് അല്ലെങ്കിൽ മാതളം, അനാർ, പൊമഗ്രനേറ്റ് എന്ന് പറയുന്നതും നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. ഇതും ബി പിയെ നന്നായിട്ട് കുറക്കാൻ സഹായിക്കുന്നതാണ്. എന്നാലും അത് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ, ഡയറ്റിൽ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ തീർച്ചയായും അതിനുള്ള മെഡിസിൻസ് പ്രിസ്ക്രിപ്ഷനോടെ കൂടെ തന്നെ എടുക്കേണ്ടതാണ്. സ്റ്റേജ് ത്രീയിലോട്ടാണ് ഈ ഒരു കിഡ്നി ഡിസീസ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും പ്രോട്ടീൻ അത്രയധികം എടുത്തില്ലെങ്കിലും എടുക്കേണ്ടതാണ്. പക്ഷേ ഒരു ലോ പ്രോട്ടീൻ, നമ്മൾ എടുക്കുന്ന അളവ് കുറച്ച് കുറച്ചുകൊണ്ട് അധികമായിട്ട് ഫാറ്റ്സ് എടുക്കുക. അതേപോലെ തന്നെ നന്നായിട്ട് തൈര്, ഈ പറഞ്ഞ ഫാറ്റ്സിൽ ഉൾപ്പെടുന്നതാണ് തൈര് അല്ലെങ്കിൽ പാല്, അല്ലെങ്കിൽ അതേപോലെ തന്നെ നെയ്യ്, വെണ്ണ, അതേപോലെ തന്നെ നന്നായിട്ട് വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കാവുന്നതാണ്. റോ ആയിട്ടല്ല, നമ്മൾ ഏറ്റവും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നത് വേവിച്ച പച്ചക്കറികൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഉപ്പിൻ്റെ ഉപയോഗം. ഒരു സ്റ്റേജ് ത്രീ ആകുമ്പോഴേക്കും ഉപ്പിൻ്റെ ഉപയോഗം ഒരു കാ ടീസ്പൂൺ മാത്രമാണ് ഒരു ദിവസത്തേക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം ഉപ്പ് നമ്മൾക്ക് ആവശ്യമുള്ളതാണ്, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു വെറും ഒരു കാ ടീസ്പൂൺ ലോട്ട് മാത്രമായി നമ്മൾ കുറയ്ക്കേണ്ടതാണ്. ഒരു ദിവസം കാ ടീസ്പൂൺ മാത്രം ഉപ്പ് ഉപയോഗിക്കേണ്ടതാണ് സ്റ്റേജ് ത്രീ ആകുമ്പോഴേക്കും. നാലാമത്തെയും അഞ്ചാമത്തെയും സ്റ്റേജ് വരുമ്പോൾ ഈ ഒരു മുന്നേ നമ്മ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യാവസ്ഥ എത്ര എങ്ങനെയായിരുന്നോ അതിലോട്ട് തിരിച്ചു പോകാൻ പറ്റുകയില്ലെങ്കിലും ഒരു മെയിൻ്റനൻസ് ഇനിയും ഫെർദറായി അത് ഡാമേജ് ആവാതെ നമ്മൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിയിലോട്ടുള്ള ഡയറ്റ് കൊണ്ടുപോകാനാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ഡയറ്റിൽ ഏറ്റവും മെയിനായിട്ട് വരുന്നത് വെജിറ്റബിൾസ് തന്നെയാണ്, പച്ചക്കറികൾ. ആ ഒരു പച്ചക്കറികൾ നമ്മൾ ലീച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ അതിലുള്ള അത് വേവിച്ച് അതിലുള്ള ഹാർഡായിട്ടുള്ള പ്രോട്ടീൻസ് പോഷകങ്ങളെല്ലാം ഒഴിച്ച് കളഞ്ഞ് അതിന് ശേഷമുള്ള ആ ഒരു റിമെയിൻസ്, ആ ഒരു മുഷ് അത് കഴിച്ച് അതായിരിക്കണം മെയിൻ ആഹാരം. അതോടൊപ്പം തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആ ഒരു സമയത്ത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് വാഴക്കാമ്പ് ജ്യൂസ് നമ്മൾ കഴിക്കുന്നത്. വാഴക്കാമ്പിൻ്റെ ആ ഒരു പിത്തിൽ നിന്ന് എടുക്കുന്ന ആ ഒരു ജ്യൂസ് എല്ലാ ദിവസവും ഒരു ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ആഷ് ഗോഡ് ജ്യൂസ്, നമ്മുടെ കുമ്പളങ്ങ ജ്യൂസ്, കുമ്പളങ്ങ ജ്യൂസ് അടിച്ചത് വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. കിഡ്നിയെ ആ ഒരു സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുവാനും അതിനൊരു ലളിതമായിട്ടുള്ള ഒരു അതിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ് ആഷ് ഗോഡ് ജ്യൂസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എഗ് വൈറ്റ്സ്, നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് അതിൻ്റെ വെള്ള ഭാഗം മാത്രം കുറച്ച് കഴിക്കുന്നത്. അതേപോലെ തന്നെ തീരെയും സോൾട്ട് എടുക്കാതെ, സോൾട്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ള ഒരു ഡയറ്റിലോട്ട് ആണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതേപോലെ തന്നെ വളരെ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂളാണ് നമ്മുടെ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പം മഞ്ഞൾ പലപ്പോഴും കിഡ്നിയെ ആ ഒരു സമയത്ത് നാലാമത്തെയും അഞ്ചാമത്തെയും സ്റ്റേജിൽ ഡാമേജ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതിൻ്റെ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, അതിലടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി നീർക്കെട്ട് നീക്കുന്ന ഒരു സാധനം. അപ്പോൾ ആ ഒരു കോമ്പൗണ്ട് നമ്മൾക്ക് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ മരുന്ന് രൂപത്തിലായിട്ട് തന്നെ അതിൻ്റെ എക്സ്ട്രാക്റ്റ്, അതിൻ്റെ കോൺസെൻട്രേഷൻ മാത്രം എടുത്തിട്ടുള്ളത് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മൾക്ക് എല്ലാ ദിവസവും നമ്മൾക്ക് എടുക്കാവുന്നതാണ്. നീർക്കെട്ടിനും അതേപോലെ തന്നെ ബാക്കിയുള്ള ഇൻഫ്ലമേഷൻസ്, ബാക്കിയുള്ള ഡാമേജിനെല്ലാം കുറക്കുവാനും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ കുർക്കുമിൻ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് സോഡിയം പൊട്ടാഷ്യം ബാലൻസ് എത്രത്തോളം ഉണ്ട്, ഓരോ വ്യക്തിക്കും എത്രത്തോളം ഏതാണ് കുറവ് ഏതാണ് കൂടുതലെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അതിനോട് അതിനനുസരിച്ചുള്ള ഒരു പിന്നെ ഡയറ്റ് കൂടെ പ്രിസ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ കിഡ്നി എന്ന് പറയുന്നത് മറ്റുള്ള അവയവങ്ങൾ പോലെയല്ല, വളരെയധികം കെയർ എടുക്കേണ്ട ഒരു വളരെ മൃദുലമായിട്ടുള്ള ഒരു അവയവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കും അതേപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും പെട്ടെന്ന് തന്നെ ഡാമേജ് ആവുന്ന ഒരു അവയവം എന്ന് പറയുന്നത് കിഡ്നി തന്നെയാണ്. ആദ്യം തന്നെ ഡാമേജ് ആവുന്നത്, കാരണം ആ ഒരു മൃദുലമായിട്ടുള്ള ഒരു ഫിൽട്രേഷൻ സിസ്റ്റം ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതും അതേപോലെ തന്നെ ഒരു എക്സ്പേർട്ട് ഡോക്ടറിൻ്റെ ഒരു ഗൈഡൻസിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.